എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് തരം നാടൻ കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പാവയ്ക്കയും വൻപയറും കൂടി ചേർത്തിട്ടുള്ള തോരനാണ് ആദ്യം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് വൻപയർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തെടുക്കാം. ഇനി അത് കുതിരാനിട്ടതിന് ശേഷം നമുക്ക് പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പാവയ്ക്കയാണ് ഞാൻ തോരൻ വയ്ക്കാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒരുപാട് മൂത്ത് പോകാത്ത പാവയ്ക്കയാണ്, കുരു ഒന്നും മുറ്റിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് കൊത്തിയതിന് ശേഷം വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളിലുള്ള കുരു മുറ്റാത്തത് കൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് വെച്ച് തന്നെ നമുക്ക് കൊത്തി ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് മൂത്ത പാവയ്ക്കാണെന്നുണ്ടെങ്കിൽ കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതേപോലെ അരിഞ്ഞെടുക്കാം. അത് അരിഞ്ഞെടുത്ത പാവയ്ക്ക നമുക്ക് തോരൻ വെക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇതുപോലെ വളരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നതാണ് ഈ തോരൻ വയ്ക്കാൻ നല്ലത്. അത് അരിഞ്ഞെടുത്ത പാവയ്ക്ക ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഇതാ ഒരു ഉണ്ടമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമുള്ള മുളക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ഒരു മൂന്നോ നാല് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുതിരാൻ വെച്ചിരുന്ന പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ പയർ ഇതാ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാവയ്ക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. പാവയ്ക്കയുടെ പുറത്തേക്ക് പയറിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ലേശം വെള്ളമൊഴിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. പാവയ്ക്കൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് തന്നെ, അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചെറിയൊരു നനവ് പോലെയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ട മുളകാണെങ്കിൽ നല്ലൊരു മണവും കൂടി കിട്ടും തോരന്. അതാ അത് ചട്ടി അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പം പാനടുപ്പിൽ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും ചുവന്നുള്ളി വറ്റൽമുളകും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ താളിച്ചതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള പാവയ്ക്ക പയർ തോരൻ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ പാവയ്ക്കയും പയറും കൂടെയൊക്കെ തയ്യാറാക്കി നോക്കും. പാവയ്ക്കയുടെ അധികം കയ്പ്പ് വരികയില്ല. നല്ല ടേസ്റ്റിലുള്ളൊരു തോരനുമാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പാവയ്ക്കയും പയറും കൂടി ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു തോരനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പാവയ്ക്ക മാത്രം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ആ താളിച്ചതും കൂടി ചേർത്ത് തോരൻ ഇളക്കിയെടുക്കുമ്പോൾ നല്ലൊരു മണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. അടുത്തത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ചേന തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് ചേന നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനൊരു ചെറിയ പീസ് ചേനയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ തോരൻ വെക്കാനുള്ള വലിപ്പത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കായൊക്കെ തോരൻ വെക്കാൻ എടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ ഇതിനെ അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടുന്ന ചേനയായിരുന്നു. പെട്ടെന്ന് തന്നെ വേകുന്നതായതുകൊണ്ട് തന്നെ ഞാൻ പാത്രത്തിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് വേകാത്ത ചേനയൊക്കെ കിട്ടുന്നതെങ്കിൽ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ നല്ലതായിരിക്കും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പം പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് തന്നെ ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ്. അപ്പം എന്താ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ചേനയ്ക്ക് കുറച്ചധികം വെള്ളം വേണ്ടി വരും. ഇനി അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിക്കാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ആവശ്യമുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളിയും എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വേകാൻ വെച്ചിരുന്ന ചേന ഒരു പകുതിയോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇനി അത് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ അത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ചേനയും കായൊക്കെ വേകുമ്പോൾ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തോടെ തന്നെ ഇറക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഈ സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. നമ്മളെ സൂപ്പർ ടേസ്റ്റിലുള്ള ചേനത്തോരൻ റെഡിയായി കഴിഞ്ഞു. അടുത്തത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ മാങ്ങ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കറിയുടെ പീസസായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയ പീസസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ മാങ്ങയെല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം എടുത്ത് വെച്ചിരുന്ന രണ്ട് പച്ചമുളകുണ്ട്, അതും ഒന്ന് കീറി വയ്ക്കാം. ഇനി ഇത് കുറച്ച് ഉണക്കക്കൊഞ്ച് തലയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയും പച്ചമുളകും കൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്താ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കഷ്ണം ഒന്ന് വേവിച്ചെടുക്കാം. മാങ്ങ വേകാൻ വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ടല്ലോ, അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കളറ് മാറുന്ന മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇത് മാങ്ങ കഷ്ണങ്ങൾ വേകാൻ വെച്ചിരുന്നതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് ആ കൊഞ്ചും കൂടി ചേർത്ത് കൊടുക്കാം. കൊഞ്ചും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ആ കൊഞ്ചും കൂടെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പിനാവശ്യമായി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇതാ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ മാങ്ങയും കൊഞ്ചും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറി തിളയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയമാകുമ്പോഴേക്കും ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. പിന്നെ അതിലേക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതാ കുറച്ച് ചുവന്നുള്ളിയും കടുവും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് സിമ്പിളായിട്ട് തയ്യാറാക്കിയ മാങ്ങ ഒഴിച്ച് കറി റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.